എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖം, അൽഹംദുലില്ലാ, എനിക്ക് മക്കൾക്കും സുഖം. രാവിലെ നാല് മണിക്ക് എണീച്ചിട്ടുള്ള പരിപാടികളാണ് ഇവിടെ കേട്ടോ. ഒതുക്കല്.
ദാ.
നിങ്ങൾ നിങ്ങൾ പറയണ്ടല്ലോ അടുക്കള എന്താ വൃത്തിയല്ലാത്ത അടുക്കള, ഈ മാതിരി സാധനങ്ങളൊക്കെ കൊണ്ടു വെച്ചാൽ അടുക്കള വൃത്തിയാവോ? അതുപോലെ തന്നെ നിങ്ങൾ കാണിച്ചു തരാം. ഇതാ ഈ ഈ സംഭവങ്ങളൊക്കെ ചാക്കിൽ കെട്ടി വെക്കുക, കുപ്പകള്.
ദാ, ഈ സംഭവങ്ങളൊക്കെ എന്താണിത്?
ഏഹ് ഇതൊന്നും ഇവിടുന്ന് എന്റെ തണ്ട ഈ പഴയ പാത്രങ്ങളൊന്നും എന്നെ എടുത്ത് മാറ്റാൻ സമ്മതിക്കില്ല. ഇതൊക്കെ ജാമ്പുവാന്റെ കാലത്തുള്ള പാത്രങ്ങളാണ്. ഇതൊന്നും എന്നെ ഇവിടുന്ന് എടുത്ത് മാറ്റരുത്. എന്റെ മരണശേഷം ഇതൊക്കെ മാറ്റാൻ പാടുള്ളൂ. പിടിക്കും പിടിക്കും. മരണശേ മരണശേഷം എടുത്ത് മാറ്റാൻ പാടുള്ളൂ പറഞ്ഞിട്ട് എന്നെ ഇവിടെ വൃത്തിയാക്കാൻ സമ്മതിക്കുകയില്ല. അപ്പൊ ഞാൻ അതവിടെ നിൽക്കട്ടെ. ഞാൻ ഒരു സംഭവം നോക്കിയിട്ടല്ല, എനിക്ക് എന്റെ സേഫ്റ്റി, എന്റെ മക്കളുടെ സേഫ്റ്റിയാണ് എനിക്ക് മുഖ്യം. അപ്പൊ ഇങ്ങനെ കാണിക്കും ഈ ഒരു സംഭവം അങ്ങോട്ട് വെക്കാം, അങ്ങോട്ട്. പണിക്ക് പോയോടത്തുനിന്ന് അവിടെ ഉമ്രയ്ക്കൊക്കെ പോയ അമ്മായി പറഞ്ഞില്ലേ, അവിടെ ഒരു വയ്യാത്ത അമ്മായി ഉണ്ട്, ഇരുന്ന് ഇരിക്കല്. അപ്പൊ മൂപ്പത്തേക്ക് ഇരുന്ന് പറഞ്ഞ സാധനങ്ങൾ അടുക്കി വെക്കാനുള്ള അളവിലുള്ളതാണ്. അപ്പൊ പുതിയ അലമാരി ഉണ്ടാക്കിയപ്പോ ഈ സാധനം ഇങ്ങോട്ട് എന്തൊക്കെയാണോ ഇങ്ങോട്ട് കാണിക്കുക. എന്റെ വീഡിയോ നീ വേണം. എന്തൊക്കെയാണോ പഴയ സാധനങ്ങൾ എവിടെയൊക്കെയാണോ പണിയെടുക്കാൻ പോകണോട് കിട്ടുന്നത് അവിടത്തെയൊക്കെ സാധനങ്ങൾ വലിച്ചു വാരി കൊണ്ടുവരും. എന്നിട്ട് ഇത് ഈ അകത്തിനുള്ളിൽ കയറ്റി വെക്കലാണ് പതിവ്. എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ ഇതാക്കാനോ ബാക്കിയുള്ളതിനോ ഉള്ള അവകാശമില്ല. ഞാൻ ഇവിടെ വാടകയ്ക്ക് താമസിക്കണ. അപ്പൊ ഇനി നിങ്ങൾ ഉമ്മാന്റെ അടിയിൽ കൂടെ വെപ്പ് എന്താണ് എന്താണ് ഈ സാധനം വൃത്തിയാക്കുമ്പോഴും ഈ ഒരു സംഭവം ഇതാ അടിയിൽ കൂടെയുള്ള വെപ്പാണ്. നിങ്ങൾ ചോദിച്ചില്ലേ, തകിട് ഒരു രൂപ, അരി, ഏഹ് ഇതൊക്കെ നിങ്ങൾ കാണണം. എന്താണ് ഞാൻ എന്തിനാണ് ഇങ്ങനെ കുറിച്ച്. ഇതാ ഈ പൂവില്ലേ, ഇത് വാടിയിട്ട് അധിക ദിവസമായിട്ടില്ല, ഈ പൂവ് അധികം ദിവസമായിട്ടില്ല. തകിട് ഇതൊന്നും കൈ കൊണ്ട് തൊടാനേ പാടില്ല പഠിച്ചോനെ. ഇതാ ഒരു രൂപ, അരി അരി ഈ ഒരു സാ കണി ഈ ഒരു സാധനങ്ങള് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം. എന്തിനാണ് എന്നെ കാണണ്ടാടാ? എന്തിനാണറിയോ? ഞാനും മക്കളും ഇവിടുന്ന് തല്ലുകൂടി തെറ്റി ഇവിടുന്ന് മനസ്സ് മുട്ടി മാറി ഇവിടുന്ന് പോകണം. ഇതായിരുന്നു പണ്ടും എന്റെ കേർക്കുള്ള ടൈമിലും പണ്ടും ഞങ്ങളുടെ വേറെ വെക്കൽ ഈ ഒരു സംഭവം. ഇത് പടച്ചോനായിട്ട് എനിക്ക് കാണിച്ചു തന്നാണ്. പടച്ചോൻ ഓരോന്ന് ഓരോന്ന് എന്നെ എനിക്ക് എന്റെ മക്കൾക്കും കാണിച്ചു തരുന്ന സംഭവമാണ്. ഈ ഒരു പെറ്റ തള്ള ചെയ്യണ പരിപാടിയാണ്. രണ്ട് കൂടും തകിടും തകിട് തകിട് കൊടുന്നിട്ട് ഇതിന്റെ ഉള്ളിൽ ഡപ്പ ഇത് പൂട്ടിയിട്ടാണ് പോവല്. ഈ സാധനം പൂട്ടാൻ പറ്റും, ഈ സാധനം പൂട്ടാൻ, ഈ സാധനം ഞാൻ നോക്കലേ ഇല്ല. അപ്പൊ എനിക്കെന്തറിയോ, ഞാൻ ഇക്ക മരിച്ചതിന് ശേഷം ഇക്ക മരിച്ചതിന് ശേഷം എന്റെ താലി ചെയിനും എന്റെ ഞാൻ ഇന്നലെ ഞാനൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്റെ കെബീർ പറഞ്ഞിട്ടുള്ള ഒരു ലോക്കറ്റ്, ആ ലോക്കറ്റും ഇതിനുള്ളിലാണ്. ഇതിനുള്ളിലായതുകൊണ്ട് തന്നെ ഈ ചാവി ഇതിന്റെ ചാവി കൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് ഈ സാധനല്ലേ ഇങ്ങോട്ട് നോക്കണം, നമുക്ക് ഈ സാധനല്ലേ ഇതിങ്ങനെ അത് അത് ഉമ്മാക്കറിയില്ല. ഇതിങ്ങനെ ഒരു ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പുഷ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു വലിച്ചു പറഞ്ഞാൽ ഈ സാധനം വരും. പൂട്ടിന്റെ സംഭവം, ഈ പൂട്ടിന്റെ ആവശ്യമില്ല. അപ്പൊ സ്വന്തം മകളിലെ പേരക്കുട്ടികളെ ഇവിടുന്ന് മനസ്സ് മുട്ടി ഇവിടുന്ന് പോവാൻ വേണ്ടിയിട്ടും രണ്ട് പെൺകുട്ടികളെ ഇവിടെ ഇപ്പൊ രണ്ട് മാസം വെക്കേഷനാണ്, ഞാൻ പോയിട്ട് വേണം അവർക്ക് ഇവിടെ വന്നിരിക്കാൻ. അതിന് വേണ്ടി ചെയ്തു വെച്ചാണ്. എന്താണ് അടിയിൽ കൂടെയുള്ള പണി, അടിയിൽ കൂടെയുള്ള പണി എന്നുണ്ടല്ലോ. അപ്പൊ ഇതാണ് അടിയിൽ കൂടെയുള്ള പണി. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ട്. നമ്മുടെ നബിക്ക് പോലും സിഹർ ബാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ പഠിച്ചത് ഒരു വിവരം. അപ്പോൾ നമ്മുടെ നബിന്റെ അനുയായികളായ നമുക്ക് എന്തായാലും ബാധിക്കും. അപ്പൊ ഇത് കണ്ടല്ലോ, ഇത് എന്റെ പടച്ചോൻ എനിക്ക് കാണിച്ചു തന്നാണ്, എനിക്ക് എന്റെ മക്കൾക്കും കാണിച്ചു തന്നാണ്. അപ്പൊ ഞാൻ ഇതെന്തായാലും ഇതൊക്കെ എടുത്ത് വലിച്ച് പുറത്തിടാൻ പോവാണ്. ഇവിടെയൊക്കെ ക്ലീൻ ആക്കി ഞാൻ ഇതൊക്കെ ഇവിടെയൊക്കെ ഞാൻ വരുന്ന ടൈമിൽ ഫുൾ മുഷിഞ്ഞ് കിടക്കായിരുന്നു. ഇവിടെയൊക്കെ ഞാനാണ് എല്ലാ പൈസയും മുടക്കി ഇറക്കി എല്ലാ പൈസയും രണ്ട് ലക്ഷം ഉറുപ്പ്യ ഞാൻ ഈ വീട്ടിലേക്ക് ഇറക്കിയിട്ടുണ്ട്.
പത്തറുപതിനായിരം റുപ്യൻ്റെ ഗോൾഡ് ഉമ്മാക്ക് എടുത്തു കൊടുത്തിട്ടുണ്ട്. ഈ സാ ഇത് ഇവിടുത്തെ പത്ത് പത്തായിരം ഉറുപ്പ്യൻ്റെ അടുത്ത് പത്ത് പതിനഞ്ചായിരം ഉറുപ്പ്യൻ്റെ അടുത്ത് ഞാൻ ഇവിടെ പെയിന്റ് അടിച്ചിട്ടും ബാക്കിയുള്ളതൊക്കെ ആയിട്ട് ഞാൻ ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഞാൻ ഒന്നര കൊല്ലമായിട്ട് ഞാൻ ഉമ്മാനി എൻ്റെ അനിയത്തിമാർ വരുമ്പോൾ പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം, രണ്ടാമത്തെ അനിയത്തി പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം, രണ്ടാ മൂന്നാമത്തെ അനിയത്തി വരും പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം. ഞാൻ ഒരു സാധനം പൂട്ടി വെക്കലും എടുത്ത് വെക്കലില്ല. ഞാൻ മാർജിൻ ഫ്രീന്ന് എങ്ങനെയാണോ സാധനങ്ങൾ അതങ്ങനെ ഞാൻ ഈ അടുക്കളയിൽ കൊണ്ടുപോയി. കാരണം ഞാൻ സർജറി കഴിഞ്ഞിട്ട് ഇരിക്കണോണ്ട് എനിക്ക് തീയിൻ്റെ ആവി ഗ്യാസിൻ്റെ ആവിയൊന്നും കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഒന്നര കൊല്ലമായിട്ട് ഞാൻ ഈ അടുക്കള ഭാഗത്തേക്ക് വരലില്ല. ഞാൻ ഇപ്പോഴാണ് ഈ അടുക്കള ഭാഗത്തേക്ക് വരല്. അപ്പം ഞാൻ എല്ലാ സാധനങ്ങളും ഇവിടെ എത്തിക്കലാണ് പതിവ്. ഉമ്മ എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ബില്ലിട്ടാൽ മതി പറഞ്ഞിട്ട് ഞാൻ എത്തിക്കലാണ് പതിവ്. ഞാൻ എനിക്ക് നിൽക്കാൻ. അപ്പോൾ ഇന്ന് നാല് മണിക്ക് എണിച്ചിട്ടുള്ള സംഭവങ്ങളാണ് ഞാനിവിടെ വൃത്തിയാക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എൻ്റെ ഉമ്മ, എൻ്റെ അനിയത്തിമാർ, ഇതുവരെ ഒന്നും ഉമ്മാൻ്റെ കണക്കിലോ അനിയത്തിമാർ സഹോദരങ്ങളുടെ കണക്കിലോ പെടുത്താൻ പറ്റില്ല. അപ്പം എൻ്റെ രണ്ടാമത്തെ അനിയത്തിന് ഞാൻ നല്ലത് പറഞ്ഞല്ലോ. എൻ്റെ രണ്ടാമത്തെ അനിയത്തിക്ക് ഇവിടെ ഉമ്മ ഒന്നര മണിക്ക് എന്നെ ആട്ടി പുറത്താക്കി. എൻ്റെ മോൻ ഇവിടെ വെച്ചാ കുട്ടി എന്താണ് ഉണ്ടായത്? അതെന്താ കറണ്ട് നിന്റെ നീ ലൈറ്റ് ഉമ്മമാൻ്റെ ഓഫാക്കിയിട്ട് ബാത്റൂമിൽ ലൈറ്റ് ഇട്ടല്ലേ, ഫാൻ ഓഫാക്കിയിട്ട് പറയടാ.
എന്താണ് ഞാൻ ഉമ്മ ഞാൻ ബാത്റൂം ബാത്റൂം പോകണം പറഞ്ഞപ്പോൾ എന്താണ് പുറത്തത്തെ ലൈറ്റ് ബാത്റൂമത്തെ ലൈറ്റ് ഇട്ടിട്ട് ഫാൻ ഓഫാക്കി.
ആ ഞാനപ്പോൾ പുറത്ത് ലൈവായിരുന്നില്ലേ? ആ
അപ്പോഴാണ് ഉമ്മ വിളിച്ചിട്ട് എന്നെ തുറിച്ച് നോക്കിയിട്ട് ചീത്ത പറഞ്ഞു. അപ്പോൾ ഉമ്മ വന്ന്.
എന്നിട്ട് പറഞ്ഞു. എന്നിട്ട് ഞാൻ
എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കൂടോത്രത്തെ പറ്റിയൊക്കെ. രാത്രിയിൽ സഹോദരൻ മരി മരണപ്പെട്ട ഖബർസ്ഥാനിൽ പോയിട്ട് അവിടെ രണ്ട് ആൾരൂപം ഉണ്ടാക്കിക്കൊണ്ടുവന്ന് വെച്ചിട്ട് ആഭിചാര കർമ്മങ്ങൾ ചെയ്ത ഒരു വൃത്തികെട്ടവനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലർക്കും സംശയം ഉണ്ടായി ഉണ്ടാവും, ഇങ്ങനെയൊക്കെ ഉണ്ടോ, ആഭിചാര കർമ്മങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ. ശരിക്കും അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ടാവാം. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയില്ലല്ലോ, പോസിറ്റീവ് ഉണ്ടെങ്കിൽ അവിടെ ഒരു നെഗറ്റീവ് ഉണ്ടാവും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ shajitha shaji പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കേട്ടതല്ലേ. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ shajitha shaji ഒരുപാട് വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുള്ളതായിരുന്നു. വിമർശിക്കാനുള്ള സാഹചര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ വിമർശിക്കും എന്നല്ലാതെ നമുക്ക് ഇവരെ ആരെക്കുറിച്ചിട്ടും നമുക്ക് യാതൊരു തരത്തിലുള്ള വിരോധവും ഇല്ല. നമുക്കങ്ങനെ മറ്റൊരാളുമായിട്ട് വിരോധപ്പെടേണ്ട കാര്യമില്ല. നമ്മൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ കാണുമ്പോൾ നമ്മളത് തുറന്നടിച്ച് പറയും, അത്രയേ ഉള്ളൂ. അപ്പോൾ ശരിക്കും ഈ ഒരു വീഡിയോ കണ്ടതോടുകൂടി എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ shajitha മാത്രമല്ല പ്രശ്നം, ഉമ്മയും ഒട്ടും മോശമല്ല എന്ന് തന്നെ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ എന്താണ് അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്? ഒരുപക്ഷെ ഇതൊക്കെ ചെയ്തു വച്ചാലും പ്രത്യേകിച്ചൊന്നും നടക്കില്ലായിരിക്കാം, പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഉണ്ടാവില്ലായിരിക്കാം. എന്നാൽ പോലും എന്നാൽ പോലും ഒരു ഉമ്മ എന്ന നിലയിൽ അല്ലെങ്കിൽ ഉമ്മുമ്മ എന്നുള്ള നിലയിൽ ഇങ്ങനെയൊക്കെ ഓരോന്ന് കൊണ്ടുവയ്ക്കുന്നത് ശരിയാണോ? ഒരിക്കലും ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രത്തോളം നെഗറ്റീവ് അടിച്ചിട്ട് നെഗറ്റീവ് അടിച്ചിട്ടായിരിക്കും ആ മക്കൾക്കും വേണ്ടിയിട്ടും കൊച്ചുമക്കൾക്കും വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ഉമ്മുമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഉമ്മുമ്മ ചെയ്യുന്നതിന് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അങ്ങനെ പറയുമ്പോൾ പോലും പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമല്ല ഷാജി അവിടെ താമസിക്കുന്നത്, കുട്ടികളും താമസിക്കുന്നത് ഇഷ്ടമല്ല. അങ്ങനെ ആ ഒരു വീടിന്റെ ഉടമസ്ഥയായ നാഥയായ ഉമ്മ ഉമ്മയ്ക്ക് മകൾ അവിടെ താമസിക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ എന്ത് ചെയ്യാനാ? ഇപ്പോൾ എന്തായാലും ആരുടെയും സപ്പോർട്ട് കൂടാതെ തന്നെ സുഖമായിട്ട് ജീവിക്കാനുള്ള വക ഷാജി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷാജിക്ക് സുഖമായിട്ട് ഒരു വീട് വാടകയ്ക്കെടുത്ത് മാറാവുന്നതേ ഉള്ളൂ. അതേക്കുറിച്ച് ഷാജി മറ്റൊരു വീഡിയോയിൽ പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. പുള്ളിക്കാരത്തി വേറൊരു വീഡിയോ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, എൻ്റെ വിവാഹം കഴിഞ്ഞു, ഞാൻ ചെറിയ പ്രായത്തിൽ തന്നെ ഇക്കാടെ കൂടെ പോയി, എൻ്റെ ഉമ്മാടെ സ്വഭാവം കൊള്ളാത്തത് കൊണ്ട് ഇക്കയ്ക്ക് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് താല്പര്യമില്ലായിരുന്നു, ഞാൻ അതുകൊണ്ട് വന്നിട്ടുമില്ല, ഇത്ര നാളും ഞാൻ വന്നിട്ടില്ല, ഇപ്പോൾ ഞാൻ ഇക്ക ഇല്ലാത്തത് കൊണ്ടാണ് വന്ന് താമസിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇനി എന്തായാലും ഇവിടെ നിന്ന് പോവാനായിട്ട് താല്പര്യം കാണിക്കുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും എന്ന് ഷാജി പറയുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും എനിക്കിവിടെ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, അങ്ങനെ നിങ്ങൾ വാശിപ്പെടുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇങ്ങനെ ഉമ്മയുമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങൾ ഓരോ ദിവസവും ഉണ്ടാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിടാനുള്ള കണ്ടന്റുകൾക്ക് ഒരു ക്ഷാമവും ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ലാഭം എന്ന് പറയുന്നത്. ലാഭമല്ല, അതൊരു കൊള്ള ലാഭം തന്നെയാണ്. നമുക്ക് ഷാജിയുടെ വീഡിയോകൾ കണ്ടു നോക്കിയാൽ അറിയാം, മില്യൺ ഓടുന്ന വീഡിയോകൾ വരെ ഉണ്ട് അവരുടെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ. അത് കണ്ടിട്ട് വെള്ളം ഇറക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. അത് അവരോടുള്ള സ്നേഹം കൊണ്ട് അവരെ ആളുകൾ വിമർശിക്കുമ്പോഴും അവരെ വിമർശിക്കുമ്പോൾ തന്നെയും അവരെ ചേർത്ത് പിടിക്കാനും ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ വ്യൂസും സബ്സ്ക്രൈബറും ഒക്കെ അവർക്ക് കൂടി കൂടി വരുന്നത്. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പൊ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഷാജി പറഞ്ഞു ഇത് ഇനി എന്തായാലും എൻ്റെ ഉപ്പ ഉണ്ടാക്കിയ വീടാണ്, അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ തന്നെ കിടക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു വൈരാഗ്യത്തിന്റെ അല്ലെങ്കിൽ അങ്ങനെ ഒരു വാശി വാശി എടുത്തിട്ടുള്ള ഒരു തീരുമാനത്തിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്കെപ്പോഴും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ് നമ്മുടെ ആരോഗ്യം, അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ടുള്ള സന്തോഷമായ ദിവസങ്ങൾ, മാനസികവും ശാരീരികവുമായിട്ടുള്ള ഉല്ലാസങ്ങൾ, ഇതൊക്കെയാണ് നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ. മീൻസ് ശാരീരികം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, കുഞ്ഞുങ്ങളുമായിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ളൊരു ലൈഫ് അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ ജീവിക്കുന്നതിന് കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ അഞ്ച് കുട്ടികളുണ്ട്, നമുക്കൊക്കെ തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അഞ്ച് കുട്ടികളുണ്ട്. ശരിക്കും ആ ഒരു ഉമ്മുമ്മയുടെ രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും അവർക്ക് എന്തോ മെൻ്റലി പ്രശ്നമുള്ള കണക്ക് നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ ഒരുപക്ഷെ അങ്ങനെയൊന്നും ഇല്ലായിരിക്കാം, അവരുടെ രീതിയായിരിക്കാം അത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഈ ഇത്രയും കുട്ടികൾ അവിടെ കിടന്ന് ബഹളം വെക്കുകയും, നമുക്കറിയാം രണ്ട് കുട്ടികളുണ്ടെങ്കിൽ തന്നെ ഒച്ചയും ബഹളവുമാണ്, കുഞ്ഞുങ്ങൾ കളിക്കുകയും ബഹളം വെക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഈ അഞ്ച് കുട്ടികളും കൂടി, അതും ആൺകുഞ്ഞുങ്ങളാണ്, അവർക്ക് വികൃതി കൂടുതലായിരിക്കും. അപ്പോൾ അവിടെ ബഹളം വെക്കുന്നതൊക്കെ കാണുമ്പോൾ ഈ അമ്മയ്ക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ മാറി താമസിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ അവിടെ തന്നെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട ആവശ്യം എന്താണ്? സാമ്പത്തികമായിട്ട് പുറത്ത് മറ്റൊരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് മറ്റെന്തെങ്കിലും പണിക്ക് പോകുന്നവരാണെങ്കിൽ അത് ശരി തന്നെ. ഇത് വേണ്ടല്ലോ, ഷാജി എവിടെ പോയാലും കുഞ്ഞുങ്ങൾ കൂടെ ഉണ്ടാവും. പിന്നീട് കണ്ടന്റിന് ഒരു ബുദ്ധിമുട്ടിന്റെ ആവശ്യമില്ല, കുഞ്ഞുങ്ങളൊപ്പം ഉണ്ടല്ലോ. സ്വന്തമായിട്ട് കുക്ക് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടാൽ പോലും ഷാജിക്കൊക്കെ നന്നായിട്ട് ഓടും. അപ്പോൾ അതുകൊണ്ട് വ്യൂസിന്റെ ഒന്നും ഒരു കുറവും ഇവർക്ക് ഉണ്ടാവില്ല. പക്ഷേ പിന്നെയെന്ന് പറഞ്ഞാൽ അവിടെ ആ ഒരു വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ ഉമ്മുമ്മയുമായിട്ട് ചെയ്യുന്ന യുദ്ധങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടാനും സാധിക്കും. അങ്ങനെ സോഷ്യൽ കൊണ്ടിട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടിട്ട് അവിടെ റീച്ച് ഉണ്ടാക്കാൻ സാധിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനേക്കാളും വലിയ കാര്യങ്ങളൊന്നും അവിടെ സംഭവിക്കാനില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ഇവർ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് ഉമ്മുമ്മ എന്തെങ്കിലും പൊടിക്കൈകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. ചില ആളുകൾ അങ്ങനെയാണ്, അവർക്ക് പ്രായം ചെല്ലുമ്പോൾ പിന്നെ ആളും പേരും ഒന്നും കണ്ടുകൂടാ. അപ്പോൾ അത് മാത്രമല്ല, ഷാജി പ്രത്യേകം പറയുന്നുണ്ട്, ഞാൻ ഈ അടുക്കളയിൽ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഈ അടുക്കളയിൽ ഞാൻ കയറുന്നുണ്ടായിരുന്നില്ല, വേണ്ടുന്ന സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴാണ് ഞാൻ അടുക്കളയിൽ വരുന്നതെന്ന്. അപ്പം തന്നെ ഓർത്തു നോക്കൂ, ഈ അഞ്ച് കുട്ടികൾക്കും അല്ലെങ്കിൽ ഉള്ള കുട്ടികൾക്കാവട്ടെ, ബാക്കി കുട്ടികളെ യത്തീംഖാനയിൽ നിൽക്കുകയാണെങ്കിൽ അതിലുള്ള കുട്ടികൾക്കാവട്ടെ, ആ രണ്ട് മൂന്ന് കുട്ടികൾക്കും ആ അമ്മയായ ഷാജിക്കും കൂടി വെച്ച് വിളമ്പി തന്ന ആളല്ലേ ഈ അമ്മുമ്മ. പിന്നെ എന്താണ് അവരെ കുറ്റം പറയുന്നതിൻ്റെ കാരണം? ഓർത്തു നോക്കൂ, ഷാജി തന്നെ പറയുന്നുണ്ട്, ഷാജി സാധനങ്ങളെടുത്ത് സാധനങ്ങൾ കടയിൽ നിന്നും മേടിച്ച് വീട്ടിലെത്തിക്കുക മാത്രമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്കി പാചകത്തിനൊന്നും ചെയ്യാറില്ലായിരുന്നു. പൊടിയും പുകയും ആവിയൊന്നും തട്ടിക്കൂടാ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ അർത്ഥം എല്ലാം വച്ച് വിളമ്പി തന്നുകൊണ്ടിരുന്നത് ഈ ഉമ്മുമ്മയാണെന്നാണല്ലോ. പിന്നീട് ഷാജിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഷാജിയുടെ സംസാരത്തിൽ നിന്ന് പലപ്പോഴും മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഷാജിക്ക് സഹോദര സ്നേഹം ഇല്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. പിന്നെ അതായത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അനുജത്തിമാർക്കൊക്കെ കൊടുത്തതെല്ലാം പത്ത് വട്ടം ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഓരോ വീഡിയോയിലും ഇത് തന്നെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കുക. അമ്മയ്ക്ക് കൊടുത്തത് വിളിച്ച് പറയുക, വീടിന് വേണ്ടി ചിലവാക്കിയത് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെ മിക്കവാറും ആളുകളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപൂർവം ചിലർ മാത്രമേ ഞാൻ എൻ്റെ കാര്യം എന്നുള്ള ആ ഒരു കാര്യം ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ. പക്ഷെ അല്ലാതെയുള്ള ഒട്ടുമിക്ക ആളുകളും ഇതൊക്കെ അവരവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് തന്നെയാണ്. അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വെക്കേഷൻ വരുന്നു, ഇനിയിപ്പോൾ വെക്കേഷൻ വരുന്നു. വെക്കേഷൻ വരുന്ന സമയത്ത് ഷാജി തന്നെ പറയുന്നത് നമ്മൾ കേട്ടതാണ്. വെക്കേഷൻ വരുന്ന സമയത്ത് മറ്റ് രണ്ട് മക്കളെയും അതിലുള്ള കുട്ടികളെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്താൻ വേണ്ടിയിട്ടാണ് ഉമ്മുമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് ഷാജി അവരോട് ഉമ്മുമ്മയ്ക്ക് കൂടുതൽ സ്നേഹം വരുന്നത്? കാരണം ഷാജിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ സാധിക്കുന്നത് വറുക്കുമ്പോൾ കൊറുക്കുക എന്ന് പറയുന്നൊരു പ്രകൃതമുണ്ട്. വറുക്കുമ്പോൾ കുറിക്കുന്നു എന്ന് നമ്മൾ പറയും, നാട്ടുമ്പുറത്തെ ഭാഷയാണ് കേട്ടോ. അതിൽ ഒന്ന് ഒന്ന് കൊടുത്ത് പത്ത് മേടിക്കുന്നു എന്നൊക്കെ, ചുണ്ടയ്ക്ക് കൊടുത്ത് വഴുതണങ്ങ മേടിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പോൾ ഷാജിയുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ നല്ല രീതിയിൽ തെറ്റുകളുണ്ട്. കാരണം അവരെ ഒട്ടും റെസ്പെക്റ്റ് ചെയ്യുന്നില്ല. അതവർക്കൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്, അവരെ ഒട്ടും റെസ്പെക്റ്റ് ചെയ്യാതെ സംസാരിക്കുക. അപ്പോൾ അതൊക്കെ തെറ്റ് തന്നെയാണ്. പിന്നെ ലൈറ്റിൻ്റെ കാര്യം, കറണ്ട് ചാർജ് ഞാൻ അടയ്ക്കുന്നു, അരിയും സാധനവും ഞാൻ മേടിച്ച് വെക്കുന്നു, ഞാൻ മേടിച്ച് വെക്കുന്നത് തിന്നിട്ട് ഉമ്മ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തുവാടേ പെറ്റ തള്ളയ്ക്ക് തിന്നാൻ കൊടുക്കുന്നതിൻ്റെ പോലും കണക്കുകൾ വിളിച്ച് പറയുന്നത് നല്ലതാണോ? നമുക്കും ഉണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിൽ പരസ്പരം കണക്ക് പറയാൻ തുടങ്ങുവാണെങ്കിൽ ആ വീട്ടിൽ ഏറ്റവും അധികം മാനസികമായിട്ട് അകൽച്ച സംഭവിച്ചു എന്ന് വേണം മനസ്സിലാക്കാനായിട്ടുള്ളത്. പ്രത്യേകിച്ചും ഭക്ഷണം കൊടുത്തത് പറയാതിരിക്കുക. പിന്നെ ഉമ്മും ഉ- ഉമ്മയ്ക്ക് കമ്മൽ മേടിച്ചു കൊടുത്തു അറുപതിനായിരം രൂപയുടേതെന്ന് പറയുന്നു. ഷാജി ആദ്യം ഓർക്കേണ്ടത് അറുപതിനായിരം രൂപയുടെ കമ്മൽ ഉമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്തെങ്കിൽ എന്നായാലും ആ ഒരു ഉമ്മയുടെ കാലശേഷം അത് ഷാജിക്ക് തന്നെ അവകാശപ്പെട്ടതാണ്. അല്ലാണ്ട് അതിനൊരു അവകാശി വേറെ ഉണ്ടാവില്ലല്ലോ. എന്ത് തന്നെയാണെങ്കിലും ഉമ്മുമ്മ ചെയ്തതും ശരിയാവുന്നില്ല. കാരണം ഈ പേരക്കുട്ടികളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാൻ ഉമ്മുമ്മയ്ക്ക് എന്തുകൊണ്ടാണ് സാധിക്കാത്തതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങളെ ചിലർക്ക് ഒരു പ്രായം കഴിയുമ്പോൾ പിന്നെ കൊച്ചു കുട്ടികളെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലർക്ക് കുഞ്ഞുങ്ങളോടൊക്കെ വളരെ വാത്സല്യം ഉണ്ടാവാം. ഇപ്പോൾ ഷാജിയുടെ ഉമ്മയെന്ന് വെച്ചാൽ ഷാജിയും കുഞ്ഞുങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല. ഇനി വെക്കേഷൻ ആകുമ്പോൾ മറ്റു മക്കളെയും ചെറുമക്കളെയൊക്കെ കൊണ്ടുവന്ന് നിർത്താൻ കാണിക്കുന്ന ആ ഒരു ഇതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ അവർ വന്ന് നിൽക്കുമ്പോൾ ഉമ്മുമ്മയ്ക്ക് കുറച്ചുകൂടി സന്തോഷം കിട്ടുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഷാജിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മറ്റൊരു ചെറിയൊരു വീട് വാടകയ്ക്ക് എടുക്കുക, അങ്ങോട്ടേക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോവുക, അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. അപ്പോൾ ഈ ആ, ഇതിനെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഷാജിക്ക് ഇഷ്ടമാവില്ല എന്നറിയാം. പക്ഷേ ആ- ആ ഒരു വീട്ടിൽ തന്നെ കടിച്ചു തൂങ്ങി കിടക്കുകയാണെങ്കിൽ വെക്കേഷനായിട്ട് സഹോദരിയും മക്കളൊക്കെ വരുമ്പോഴത്തേക്കും എല്ലാവരുമായിട്ടുള്ള യുദ്ധങ്ങൾ അവിടെ നടക്കും. അത് നല്ല രീതിയിൽ കണ്ടന്റാക്കി ഇടാം എന്നല്ലാതെ വേറെ ഒരു ഗുണമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.